ഹലോ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് palachiramad വളവിലാണ്. അപ്പോൾ ഇവിടെ ഈ വളവിൽ ഒരു വലിയൊരു വാഹനം ബ്ലോക്കായിട്ടുണ്ട്, കുടുങ്ങിയിട്ടുണ്ട്. വലി മുട്ടിയതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ വലിക്കുന്നില്ല, അതിൻ്റെ അകത്ത് ഗിയർ ബോക്സ് എന്തോ പൊളിഞ്ഞതാണ്. അപ്പോൾ അതിനെ വലിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഇറ്റാച്ചി വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ വാഹനങ്ങളൊക്കെ അപ്പുറത്തെ സൈഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പോക്കും വരവൊക്കെ വൺ വേയിലൂടെയാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ തകൃതായിട്ടുള്ള പരിപാടിയാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുൾ ലോഡാണ്, അത് സിമെൻ്റാണ് തോന്നിട്ട് അതിൽ. അപ്പോൾ അതിൻ്റെ ആ ഒരു ബക്കറ്റിൽ കുടുക്കിയിട്ടാണ് വലിക്കാൻ പോകുന്നതെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പുറത്തെ സൈഡ് കൂടി ഫുൾ വാഹനങ്ങൾ അപ്പുറത്തെ സൈഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. വളരെ ഡേഞ്ചർ ആയിട്ടുള്ളൊരു സംഭവമാണ്. കാരണം ഇവിടെ ഈ വളവ് എന്ന് പറയുന്നത് ഒരുപാട് വാഹനാപകടങ്ങൾ നടന്നിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ആ ഒരു സൈഡിലൂടെ പോകുന്ന പോക്കും വരവൊക്കെ ഒരു സൈഡിലൂടെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അപ്പോൾ ഇത് കണ്ട് റിക്കവറായി വരുവോളാണ് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ വലിക്കുന്നുണ്ട്, വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പോരട്ടെ, അങ്ങനെ പോരട്ടെ, പോന്നോട്ടെ, ആ വരട്ടെ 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 വരട്ടെ, പോന്നോട്ടെ പോന്നോട്ടെ പോന്നോട്ടെ. ആ വലി പൊട്ടി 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 അതിനകത്ത് പൊട്ടിട്ടോ. ഓ, അത്രയും ദമ്മ് സാധനം. ആ വലിയ ഗട്ടറുകളൊക്കെ പൊക്കുന്ന ആ സംഭവം കേട്ടോ. ആ സാധനം പൊട്ടിപ്പോയി. അത്രയും വെയിറ്റാണ് അതിൽ കിടക്കുന്ന, ഫുൾ ലോഡാണ്. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് കൈശിലായിട്ടുണ്ട്, വലിയൊരു അപകടം കൈശിലായിട്ടുണ്ട്. വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. ആ സംഭവം പൊട്ടിപ്പോയിട്ടോ. ബ്രേക്ക് ഇല്ലാത്തൊരു വാഹനമാണെന്നുണ്ടെങ്കിൽ നേരെ ബാക്കിലോട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോവും. പക്ഷേ വാഹനത്തിന് ബ്രേക്ക് ഉള്ളത് കൊണ്ട് തന്നെ അതിനെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. അത് പൊട്ടിപ്പോവാന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇത് എത്രത്തോളം ഉണ്ട് നോക്കി ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതിൻ്റെ ആ ഒരു വെയിറ്റ് എത്രത്തോളം ഉണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ സുഹൃത്തുക്കൾ. അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടാണ് പൊട്ടിപ്പോയത്.
ഇനി ബാക്കിൽ നിന്ന് തള്ളാനുള്ള പരിപാടിയാണ് തോന്നിട്ടോ. അതിൻ്റെ അടുത്ത ആൾ വരുന്നുണ്ട്. കാരണം ഇവിടൊക്കെ ഇങ്ങനെ നിൽക്കുക, ഈ സമയത്ത് നിൽക്കുക എന്ന് പറയുന്നത് വലിയൊരു സംഭവമാട്ടോ. കാരണം ഇതിലൂടെ ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്നൊരു മെയിൻ റോഡാണിത്. അപ്പോൾ ഇതിൻ്റെ വൺ വേ ഇപ്പോൾ ഇതാണ് അവസ്ഥ.
ഇറങ്ങി പോണ ഇറങ്ങി പോണൊക്കെ ഫ്രണ്ട്.
ഏ ഓ ആ ടയറ് ഉരഞ്ഞിട്ടുണ്ടോ? ആ പൊട്ടുമെന്ന് അറിയില്ല കേട്ടോ. നിരക്കി നിരക്കി കൊണ്ടുപോകണം. ഓ ആ ടയർ ചെരിഞ്ഞിട്ടുള്ള കേട്ടോ, നിരക്കി കൊണ്ടിട്ട് ബ്ലാക്കായി.
आ गया ना गाड़ी, वो अंदर में जाने का, नीचे जाने का गाड़ी, वो अंदर में जाने का गाड़ी आता नहीं। हाँ।